Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കുക്കറിൽ ചിക്കൻ കറി തയ്യാറാക്കിയാലോ? നമുക്ക് പെട്ടെന്ന് നമുക്ക് ചിക്കൻ കഴിക്കണമെന്ന് തോന്നുമെങ്കിൽ നമുക്ക് കുക്കറിൽ എല്ലാം കൂടെ ചേർത്ത് പെട്ടെന്ന് തയ്യാറാക്കാം. കുക്കറിൽ വെക്കുന്ന ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലപോലെ വെന്ത് അത് കുട്ടികൾക്കൊക്കെ അത് വളരെ ടേസ്റ്റായിട്ട് അവർക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു ചിക്കൻ കറിയാണ് കുക്കറിൽ വെക്കുന്നത്. അപ്പം നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് എളുപ്പം തന്നെ ചെയ്യാം. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അധികം അരിഞ്ഞു പോകണ്ട, ചതച്ചെടുത്താൽ മതിയാവും. കുറച്ച് എണ്ണയും ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ സവാളയും ചേർക്കാം. എല്ലാ വെജിറ്റബിളും സവാളയോ തക്കാളിക്കോ എല്ലാം നമുക്ക് ഒരുമിച്ച് ചേർത്ത് ചിക്കനും ചേർത്ത് പെട്ടെന്ന് ചെയ്യുമ്പോൾ കുക്കറിൽ ചെയ്യുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. കറിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാവും. അപ്പം നമുക്ക് എല്ലാം വാടി വന്നിട്ടുണ്ട്. നമുക്ക് സവാളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വേണ്ടുന്ന മുളക് പൊടിയും ചേർത്ത് മല്ലിപ്പൊടിയും ചേർത്ത് നമുക്കിപ്പോൾ തന്നെ കുരുമുളക് പൊടി ആവശ്യമുണ്ട്, കുരുമുളക് പൊടിയും ചേർത്ത് കുറച്ച് ഗരം മസാലയും ചേർക്കാം. എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഒന്ന് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെള്ളവും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് ചിക്കനും ചേർക്കാം. ചിക്കനും ചേർക്കാം. ചിക്കൻ ചേർത്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഇളക്കി ഉപ്പൊക്കെ നോക്കണം. ഇത് നമ്മുടെ കുക്കറിൽ ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ വേവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം. വെന്തില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട. കുക്കറിൽ ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ചിക്കൻ നല്ലപോലെ വെന്തിരിക്കും. എല്ലാ അരപ്പും പിടിക്കുകയും ചെയ്യും. ആദ്യം ഒന്ന് ഇളക്കി നമ്മൾ കുറച്ച് സിമ്മി വെച്ച് വേണം വേവിച്ചെടുക്കാൻ. കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെന്ത് പോകും. അതുകൊണ്ട് നമ്മൾ അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് സിമ്മിൽ വെച്ച് നല്ലപോലെ ഇളക്കി അരപ്പൊക്കെ പിടിക്കുന്ന രീതിയിൽ ചിക്കനിൽ എല്ലാം നല്ലപോലെ അരപ്പ് പിടിച്ചതിന് ശേഷം ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് നമ്മൾ കുക്കർ അടയ്ക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ ഒരുപാട് വെന്ത് ഒരു കലങ്ങിപ്പോകും. അത് കുക്കറിൽ വെക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. ആവിയെല്ലാം പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുറക്കണം. തുറന്നിട്ട് നമുക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. വേണമെങ്കിൽ കടുവും താളിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി പെട്ടെന്ന് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കൻ കറി ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം. നമ്മൾ ഗരം മസാല ഇടാൻ വിട്ടുപോയിരുന്നു. അപ്പം ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക.
എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.